ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C റിസൾട്ടിനെ കുറിച്ചും പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചുമുള്ള ഏറ്റവും പുതിയ വാർത്തകളും ഏറ്റവും യൂസ്ഫുള്ളായ വീഡിയോകളും ലഭിക്കാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഞാൻ ഈ വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം ആദ്യം പറയാം. ഇന്ന് എനിക്ക് കുറച്ച് മുമ്പേ വാട്സപ്പിൽ ഒരു കുട്ടി ഒരു മെസ്സേജ് അയച്ചു. ആ ഒരു ഒരു വിദ്യാർത്ഥിയാണ്, പത്താം ക്ലാസ് പരീക്ഷ എഴുതിയിരിക്കുന്ന വിദ്യാർത്ഥിയാണ് മെസ്സേജ് അയച്ചത്. ഒരു സ്ക്രീൻഷോട്ടാണ് അയച്ചത്. ആ സ്ക്രീൻഷോട്ട് ഞാൻ ആദ്യം നിങ്ങളെ കാണിക്കാം, അപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ആ സ്ക്രീൻഷോട്ട് ഒന്ന് കാണൂ. നോക്കൂ, ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇത്തവണ S S L C result വരുമ്പോൾ വിജയ ശതമാനം കുറയുമെന്ന് സൂചന എന്നാണ്. സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന എല്ലാ കുട്ടികൾക്കും നല്ല ഒരു പേടിയുണ്ടാവും, ഒരുപാട് കുട്ടികളെ തോൽപ്പിക്കാൻ പോവുകയാണോ എന്നൊക്കെ പറഞ്ഞ്. ഈ ഒരു വാർത്ത ഫേക്കാണെന്നത് ഞാൻ പറയുന്നില്ല, വളരെ ജെന്യുവനായ വാർത്തകൾ വരുന്നൊരു വെബ്സൈറ്റാണ്, ന്യൂസ് വെബ്സൈറ്റാണ്, സ്കൂളിൻ്റെ വിവരം കൊടുക്കുന്ന ന്യൂസ് വെബ്സൈറ്റാണ്. അവർ കൊടുത്ത വാർത്തയാണ്. മേ ബി അവർക്ക് എന്തെങ്കിലും സോഴ്സ് വാർത്ത കിട്ടിയിട്ടായിരിക്കും അവർ കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ ഇത് കേട്ട് നിങ്ങളാരും പേടിക്കുകയോ പാനിക്കായിട്ട് മാറുകയോ ഒന്നും വേണ്ട. ആ വാർത്തയിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നേരിയ ഒരു കുറവ് ചിലപ്പോൾ ഉണ്ടായേക്കാവുന്ന. കാരണം കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴ്, അതായത് നൂറ് ശതമാനത്തിൻ്റെ തൊട്ടരികിൽ പോയിൻറ്റ് ത്രീയുടെ മാത്രം കുറവ്, ത്രീ അല്ല വെറും പോയിൻറ്റ് ത്രീയുടെ കുറവുള്ളായിരുന്നു. തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനം വരെ കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ട്. ചിലപ്പോൾ അതിൽ നിന്നും ഒരു കുറവുണ്ടാകാം എന്ന് മാത്രമാണ് പറഞ്ഞത്. അത് ചിലപ്പോൾ വളരെ പോയിൻറ്റ് ഫൈവോ പോയിൻറ്റ് ത്രീ ഒക്കെ ആയിരിക്കും, ചിലപ്പോൾ ഒരു ശതമാനം രണ്ട് ശതമാനമൊക്കെ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഈ ന്യൂസ് കാണുമ്പോൾ വിചാരിക്കും എന്താ, അയ്യോ ഒരുപാട് കുട്ടികളൊക്കെ തോൽപ്പിക്കാൻ പോകുന്നു, വിജയശതമാനം കുറയാൻ പോകുന്നു എന്ന് പറഞ്ഞ് പേടിക്കും. കാരണം ഇപ്പം നിങ്ങൾ ഈ കണ്ട ഈ സ്ക്രീൻഷോട്ടും ഇതുമായി ബന്ധപ്പെട്ട വാർത്തയും ഒക്കെ ആയിരിക്കും അടുത്ത ദിവസങ്ങളിൽ, നാളെയും മറ്റന്നാളും ഒക്കെ നിങ്ങളുടെ വാട്സപ്പിലേക്ക് നിരന്ന് വരാൻ പോകുന്ന കാര്യം. സോ അത് കൊണ്ടാണ് ഞാൻ ആദ്യമേ പറയുന്നത്, നിങ്ങൾ ആ വാർത്ത വായിച്ചാലും ടെൻഷൻ അടിക്കുകയോ പേടിക്കുകയോ ഒന്നും വേണ്ട. വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ എന്തെങ്കിലും ഒരു പെർസെൻറ്റേജ് കുറഞ്ഞാൽ ആയി. കാരണം അത് വലിയ സംഭവമല്ല. കഴിഞ്ഞ വർഷമേ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴ്, അതിന് മുമ്പത്തെ വർഷം തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് രണ്ട് ആറും, അതിന് അതിൻ്റെ മുമ്പത്തെ വർഷം തൊണ്ണൂറ്റി എട്ടും അതിന് മുമ്പത്തെ തൊണ്ണൂറ്റി ഏഴും ഒക്കെ ആയിരുന്നു. നയൻറ്റി നയൻ പോയിൻറ്റ് സെവനിൽ നിന്നൊക്കെ ചിലപ്പം കുറേ ഒരു കുറവുണ്ടെങ്കിലും അത് കാര്യമായിട്ടൊന്നും റിസൾട്ടിൽ ഒരുപാട് കുട്ടികളെ ബാധിക്കുന്ന കാര്യമൊന്നും ആവില്ല. സോ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഒരുപാട് വലിയ ആളുകൾ തോൽക്കുന്നൊന്നും അതിന് ഒരർത്ഥമില്ല. വളരെ നേരിയ ഒരു ചേഞ്ച് ചിലപ്പോൾ ഉണ്ടാകും എന്ന് മാത്രം. സോ നിങ്ങൾ ആരും പാനിക് ആവണ്ട. ഈ വാർത്തയുടെ സത്യം ഇതാണ്. ഓക്കെ, വീണ്ടും കാണാം. Thank you.